ഞാൻ കൈക്കൊക്കെ ആയുർവേദത്തിൽ കിഴി തന്നിട്ടുണ്ട്, കിഴി വെക്കണം, അതൊരു ചികിത്സയാണ്. അപ്പോൾ അത് ചെയ്യുകയാണ്. ഇന്ന് ഒരുപാട് മീനുണ്ടെന്ന് തോന്നുന്നു, എല്ലാവരും വിളിക്കുന്നുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം പ്രസന്നകുമാർ പറയുന്നുണ്ട്. പത്മനാഭനോടായിരിക്കാം. എന്തു ചെയ്യുന്നു? ഞാനാണോ? അതാ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ ഒരു ആയുർവേദ ചികിത്സ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിഴി വെക്കുക എന്ന് പറഞ്ഞൊരു പൊടി തന്നിട്ടുണ്ട് അവർ. അത് നമ്മൾ തുണിക്കകത്ത് കെട്ടി ഒരു എണ്ണ വാങ്ങിച്ചിട്ട് അത് തൂത്തിട്ട് നമ്മൾ അത് ചൂടാക്കണം. ചൂടാക്കി ഇങ്ങനെ കൈക്ക് വെച്ചുകൊണ്ടേയിരിക്കണം, കൈക്കും കാലിനും. അത് രാവിലെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ലൈവൊക്കെ വരുന്നത്. ഇന്ന് ഇച്ചിരി താമസിച്ചു. പോള.